നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കാരണം അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാളുമായിട്ട് അമ്മമാർക്ക് സഹായിച്ചവരും അമ്മമാരെ ഉപദ്രവിച്ചവരും നിങ്ങൾക്കറിയാം. എന്തായാലും നമ്മൾ ആ ഭാഗത്തേക്ക് ഇന്ന് പോകുന്നില്ല. ഇന്ന് അമ്മമാരെ സഹായിച്ച ചില കാര്യങ്ങളാണ് ഞാൻ, അമ്മമാർക്ക് സന്തോഷമുണ്ടാക്കിയ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളൊപ്പം പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. എല്ലാവർക്കും എൻ്റെ പെരുന്നാളാശംസകൾ അറിയിക്കുകയാണ്. പെരുന്നാൾ 30 ദിവസത്തെ വ്രതം നിന്ന് അല്ലെങ്കിൽ നോമ്പ് എടുത്ത് പെരുന്നാളിലേക്ക് കടക്കുന്ന എല്ലാവർക്കും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ ഇനിയും ദൈവം നിങ്ങളെ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഞങ്ങൾ ഈ പുതിയ താമസ സ്ഥലത്ത് വന്നിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. അപ്പോൾ പുതിയ താമസ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് കുറച്ച് അമ്മമാരെ ഉള്ളായിരുന്നു. ഇന്നിപ്പോൾ അതൊരു 35 അമ്മമാരായി നിൽക്കുവാണ്. അപ്പം അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതലാക്കുക എന്നുള്ളത് ഞങ്ങൾക്കൊരു വലിയ പ്രശ്നമായിരുന്നു. നമുക്കൊരു ഡോർമെറ്ററി ഹാളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോഴും അതേ ഉള്ളൂ. എന്നിരുന്നാലും പലരോടും നമ്മൾ ഈ പല ആവശ്യങ്ങളൊക്കെ പറഞ്ഞു. ചിലരൊക്കെ എന്നെ ചെറിയ ചെറിയ രീതികളിലൊക്കെ സഹായിച്ചു. അമ്മമാരുടെ ആവശ്യങ്ങളല്ലേ എന്ന് വിചാരിച്ച് സഹായിച്ചു. പക്ഷെ ഒരു കെട്ടിടം പണിയുന്ന രീതിയിൽ ഞാൻ ആരുടെ അടുത്തും സഹായം ചോദിച്ചില്ല. ചോദിച്ചാൽ അത് വലിയ എമൗണ്ടുകളല്ലേ, അപ്പൊ അത് ഒറ്റയ്ക്കാരും ചെയ്ത് സഹായിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിക്കാതിരുന്നത്. പലരോടും ഞാൻ എന്നാൽ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പെരുന്നാൾ സമയത്ത് നമുക്കിവിടെ ഒരു 3-4 ഉമ്മിച്ചമാരുണ്ട്. അപ്പൊ അവര് നിസ്കരിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനാ റൂം നമുക്കിവിടെ ഇല്ല. നമ്മളൊരു വീഡിയോയിൽ ആ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു സഹോദരി, ഒരു ചേച്ചിയാണ് ആ കാര്യം മുൻകൈ എടുത്ത. ചേച്ചി എന്ന് പറഞ്ഞാലും ആ ഭോപ്പാലിലുള്ളതാണ്, വസന്ത എന്നാണ് പേര്. അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. കണ്ടിട്ട് എന്നെ ഫോണിൽ വിളിക്കുകയും എനിക്ക് അമ്മമാർക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങൾ, ആദ്യം കുറച്ച് കസേര വാങ്ങിച്ചു വന്നു, പിന്നീട് അമ്മമാർക്ക് അന്നദാനത്തിന് പൈസ വന്നു. അപ്പം ഇങ്ങനെയൊക്കെ എന്നെ സഹായിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പം അമ്മമാരുടെ ഈ ആവശ്യം ഞാൻ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ മകൾ ഇതുപോലെ ഗൾഫിലാണ്. മകള് നല്ല രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദൈവം സഹായിച്ച് നല്ല നിലയിലാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഇന്നതുപോലൊരു ആവശ്യം അമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ആരെയൊക്കെ ഒക്കെ ചെയ്യിക്കണം എന്ന് പറഞ്ഞു. എന്തായാലും ആ സഹോദരിയുടെ പേര് അൽക്ക സുധാകരൻ എന്നാണ്. പേരങ്ങനെ ഇരുന്നാലും പുള്ളിക്കാരി ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, ഗൾഫിലാണ്.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ അമ്മ മകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ആ ചേച്ചി മകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. കണ്ടിട്ട് അദ്ദേഹം ഒരു അമ്മയായിട്ട് ഒരു ഡിസ്കഷനൊക്കെ നടത്തിയിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു. ഒരു 100 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റൂം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സന്തോഷത്തോടെ ആ വാഗ്ദാനം സ്വീകരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ വീണ്ടും പല കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ 100 സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് തീരെ ചെറുതാണ്. ഒരു ഇത്തിരി കൂടെ വലുതാക്കി ഒരു 150 സ്ക്വയർ ഫീറ്റിനകത്ത് ചെയ്യണം. പിന്നെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു പ്രാർത്ഥനാമുറി ആവുമ്പോൾ അതിനകത്ത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വേണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ച് എന്തായാലും ഒരു 175 സ്ക്വയർ ഫീറ്റിനകത്ത് അവരതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പെരുന്നാളുമായിട്ട് ഞങ്ങൾക്കതിൻ്റെ സാമ്പത്തികം തന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ ടോപ്പ് വാർപ്പ് വരെയായി. ഇതിനേക്കാളെല്ലാം വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നാളായിട്ടും വാർത്ത കെട്ടിടം ഏകദേശം ഒരു 5000 സ്ക്വയർ ഫീറ്റോളം ഞങ്ങൾക്ക് ഇവിടെ അമ്മമാർ സ്ഥലമുണ്ട്. 4000 ചില്ലറ സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്. അമ്മമാരുടെ ഡോർമെറ്ററി ഹാള്, ഡൈനിങ് ഹാള്, അവർക്ക് വിസിറ്റേഴ്സ് വന്നാലിരിക്കാനുള്ള ഏരിയ എല്ലാം ഷീറ്റാണ്. മുകളിൽ ഷീറ്റാണ്. വെയിൽ സമയത്ത് ഞങ്ങളുടെ കാര്യം ഭയങ്കര ചൂടാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്. ഉച്ചയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾക്കൊരു വാർത്ത കെട്ടിടം. അപ്പം അത് 200 സ്ക്വയർ ഫീറ്റ് അതിനകത്ത് ചെയ്തു. അപ്പം ഞാൻ അതിനോട് ചേർത്തൊരു ചെറിയ ഓഫീസും കൂടെ ചെറിയ കരുതലിൽ നിന്നൊക്കെ ചേർത്ത് പലരോടുമൊക്കെ സഹായങ്ങളൊക്കെ ആവശ്യപ്പെട്ടു ഒരു ചെറിയ ഓഫീസും കൂടെ എന്തായാലും ഒരു 500 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മളൊരു വാർത്ത കെട്ടിടം ചെയ്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പെരുന്നാളുമായിട്ട് നമുക്ക് പടച്ചോൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. കൂടാതെ ഈ എല്ലാ പെരുന്നാൾ കാലത്തും മാതൃജ്യോതിയിലെ അമ്മമാർക്ക് വൈകുന്നേരത്ത് നോമ്പ് കഞ്ഞി കൊടുക്കും. അത് ഓരോ പ്രാവശ്യവും ഞാൻ ഓരോ പള്ളികളിൽ നിന്നും ആയിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എനിക്കത് ഞങ്ങളുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ പള്ളിയുണ്ട്. നൂറുൽ ഹുദ മസ്ജിദ് ആണ് പേര്. വള്ളികുന്നം കാരാഴ്മയിലാണ്. അപ്പം അതിൻ്റെ ആ മസ്ജിദിൻ്റെ പരിപാലന കമ്മിറ്റിയോട് എനിക്ക് വളരെയധികം നന്ദി പറയാനുണ്ട്, സന്തോഷം പങ്കുവെക്കാനുണ്ട്. കാരണം ഈ 30 ദിവസവും അമ്മമാർക്ക് എല്ലാവർക്കും, നോമ്പുകാർക്ക് മാത്രമല്ല അമ്മമാർക്ക് എല്ലാവർക്കും കുടിക്കാനുള്ള നോമ്പ് കഞ്ഞി തന്ന് ഞങ്ങളെ സന്തോഷം പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് ഒരിക്കൽ കൂടി ഞാൻ mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. അപ്പോൾ തുടർന്ന് ഇനി അമ്മമാരുടെ അടുത്ത് ചെറിയ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഞങ്ങളുടെ ആ വർക്കിൻ്റെ വീഡിയോസും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച കെട്ടിടം.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽക്ക എന്ന് പറയുന്ന സഹോദരി, അൽക്ക സുധാകരൻ എന്ന സഹോദരി നമുക്ക് ഒരു റൂം ചെയ്യാനുള്ള എല്ലാ സാമ്പത്തികവും തന്നു. കൂട്ടത്തിൽ ഞങ്ങളതിൻ്റെ ഫ്രണ്ടിലോട്ടിരുത്തി ഓഫീസും കൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയകരമായി മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിരുന്നാലും ആ സഹോദരി തന്ന കാശിൽ അത് അവർ പറഞ്ഞ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് തീർത്തിരിക്കും. അപ്പം ഇതാണ് ആ കെട്ടിടം.
അപ്പം ഇപ്പോഴേ ഈ പായസം ഞാൻ ചെയ്തു തന്നത് രണ്ട് കാരണങ്ങളുകൊണ്ടാണ്. ഒന്ന്, നമുക്കവിടെ ഒരു റൂം പണിയുന്നുണ്ടല്ലോ, ആ റൂം പണിയാനുള്ള സാഹചര്യം ഒരുക്കി തന്നത് വസന്ത എന്ന് പറഞ്ഞ ഒരമ്മയാണ്, ഭോപ്പാലിലുള്ള, നാട്ടിലെവിടാന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ അമ്മയുടെ ഭർത്താവിൻ്റെ ഓർമ്മ ദിവസമാണ്, സുധാകരൻ എന്നാണ് പേര്. അപ്പം ആ ഓർമ്മ ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ അന്നദാനവും ഇത് ഈ പായസമൊക്കെ ഞാൻ ചെയ്തു തന്നെ. കൊള്ളാവോ? അപ്പം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്തു തരുന്നു. അപ്പം അത് നമുക്കിവിടെ പലരുടെയും സഹായം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു റൂമിന് വേണ്ട എല്ലാ സഹായങ്ങളും ഒരാൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് നമുക്ക് ആദ്യമായിട്ടാണ്, അല്ലേ? പലരും നമുക്ക് കട്ട മേടിച്ച് തന്നവരുണ്ട്, സിമെൻറ്റ് മേടിച്ച് തന്നവരുണ്ട്, കാശ് തന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്തവരുണ്ട്. എന്നിരുന്നാലും ഒരു റൂമിന് ഒറ്റയ്ക്ക് അവരുടെ സ്വന്തം ചെലവിൽ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് നമ്മളതിനിപ്പുറത്തോട്ട് നമ്മളൊരു ഓഫീസ് പോലെ ചെയ്യുന്നുണ്ട്. അതവിടെ നിൽക്കും. മറ്റേതിൻ്റെ പണി തീർക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പം ഇനി വാർക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, പണിക്കാർ വരാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ അമ്മയുടെ പേര് വസന്ത, ആ അമ്മയുടെ ഭർത്താവിൻ്റെ പേര് സുധാകരൻ എന്നാണ്, മരണപ്പെട്ടു പോയി. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കുക. പിന്നെ നമുക്കിത് ചെയ്തു തരുന്നത് അമ്മയല്ല, അമ്മയുടെ മകളാണ്. പക്ഷേ അതിൻ്റെ കാരണക്കാരി അമ്മയാണ്. നമ്മുടെ വീഡിയോ കണ്ടുവച്ച് മകളുടെ അടുത്ത് കാര്യം പറഞ്ഞ് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്തു തരുക. ആ മകളുടെ പേര്, ആ സഹോദരിയുടെ പേര് അൽക്ക സുധാകരൻ എന്നാ. അൽക്ക. അപ്പം ആ അമ്മയ്ക്ക് രണ്ട് മക്കളാണ്. ഒരാളുടെ പേര് അൽക്ക സുധാകരൻ, മറ്റേ ആളുടെ പേര് സിബി, സിബി സുധാകരൻ എന്നായിരിക്കാം. സിബി എന്ന് മാത്രമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അവർ നമുക്കിങ്ങനൊരു സഹായം ചെയ്ത് ഇത്രയും പണികളായി. തുടർന്ന് നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന. നമുക്ക് 10-35 അമ്മമാരുണ്ട്. 35 പേരിൽ അപ്പോൾ ഇതിനകത്ത് ബൈബിള് വായിക്കുന്നവരുണ്ട്, ഭാഗവതം വായിക്കുന്നവരുണ്ട്, ഖുറാൻ വായിക്കുന്നവരുണ്ട്. നമുക്ക് മൂന്ന് ഇവിടെയുണ്ട്, മൂന്ന് മതസ്ഥരുമുണ്ട്, എല്ലാവരും തുല്യരാണ്. അപ്പോൾ ആരുടെ പ്രാർത്ഥനയായിരുന്നാലും നമുക്ക് ആ മുകളിലിരിക്കുന്ന ശക്തി, അതിപ്പോൾ അമ്മയുടെ ഭാഷ പറഞ്ഞാൽ ദൈവം വിളി കേൾക്കണം, ലീലമ്മയുടെ ഭാഷ പറഞ്ഞാൽ കർത്താവ് വിളി കേൾക്കണം, ഉമ്മിച്ചാടെ ഭാഷ പറഞ്ഞാൽ പടച്ചവൻ വിളി കേൾക്കണം, ഇല്ലേ? നമുക്ക് ഇവിടെ മൂന്ന് പേരുമുണ്ട്. നിങ്ങളും കുറച്ച് കുറച്ച് ആൾക്കാർ മൂന്ന് മതത്തിലേ ഉണ്ട്. അപ്പം നിങ്ങളുടെ മൂന്ന് പേരുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കാണ്ടിരിക്കത്തില്ല അല്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. നമുക്കിതുപോലുള്ള സഹായങ്ങൾ ഇനിയും നമുക്ക് വേണം. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ, മനസ്സിലായല്ലോ, നമുക്ക് സഹായങ്ങൾ കിട്ടത്തുള്ളൂ.
നമുക്ക് സഹായം
ചെറുതായിരുന്നാലും വലുതായിരുന്നാലും സഹായം സഹായം തന്നെ അല്ലേ? നമുക്കാരെങ്കിലും 10 രൂപ തന്നാലും അത് സഹായമാണ്, 10,000 തന്നാലും അത് സഹായമാണ്, 10 ലക്ഷം തന്നാലും അത് സഹായം അല്ലേ?
സഹായം.
അത് അവരവരുടെ മനസ്സ് പോലെ. ചിലർക്ക് നമ്മളെ സഹായിക്കണമെന്ന് മനസ്സ് കാണും, ചിലപ്പോൾ അവരുടെ ഈ പൈസ കാണത്തില്ല കേട്ടോ.
ക്ലാസ്
അപ്പം എന്തായിരുന്നാലും നിങ്ങൾ ഓർക്കുക. ഇന്നത്തെ ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ? ഇഷ്ടപ്പെട്ടേ?
ഇഷ്ടപ്പെട്ടു.
ആ, അപ്പോൾ അതുപോലെ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ പ്രാർത്ഥന. പിന്നെ ചില അമ്മമാർ പറയും, നാട്ടുകാർ തരുന്നതല്ലയോ എന്ന് ചില അമ്മമാർ പറയും.
എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
പറയത്തില്ലേ, എൻ്റെ കാശിൽ നിന്ന് തരുന്ന ഈ കൂട്ടത്തിലും അങ്ങനെ പറഞ്ഞ അമ്മമാരുണ്ട്. അപ്പം ഞാൻ അതിനൊന്നും ആളല്ല. നാട്ടുകാർ തരണമെങ്കിലും നിങ്ങളെ നേരെ കൊണ്ടുപോകുന്നത് കൊണ്ടായിരിക്കും നാട്ടുകാർ തരുന്നത് അല്ലേ? ഇല്ലേ?
അതാണ്
ഇല്ലേ? നാട്ടിൽ എത്രയോ ആൾക്കാരുണ്ട്, അവർക്കാർക്കും കൊടുക്കാതെ നിങ്ങൾക്ക് തരുന്നത് നമ്മുടെ കഷ്ടപ്പാടും ദുരിതവും നമ്മൾ അവരോട് പറയും. നിങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് നിന്ന് ഞാൻ അവരോട് പല കാര്യങ്ങളും പറയുന്നുണ്ടായിരിക്കും ഇല്ലേ?
നാട്ടുകാർ തരുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നാട്ടുകാർ മുമ്പ് അതിന് കൊണ്ടു തരികയില്ല, അവരെ മുമ്പിൽ ചെന്ന് കുമ്പിട്ടിട്ടാ നാട്ടുകാർ തരുന്നത്, അല്ല നാട്ടുകാർ തരത്തില്ല എന്ന് പറഞ്ഞവരോടെ ഞാൻ പറഞ്ഞു ഉടനെ മറുപടി.
അതൊക്കെ ശരിയാണ്, അത് ശരിയാണമ്മേ. ആ, അതാ ചിലരങ്ങനെ വിചാരിക്കും. അപ്പം നാട്ടുകാർ കൊണ്ടു തന്നാലും നിങ്ങൾക്കത് കൃത്യമായിട്ട് ആക്കി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണ്ടായോ?
അത് വേണ്ട, അതിനായിട്ട് പ്രയത്നിക്കുന്ന നിങ്ങളൊക്കെ അല്ലേ, അത് ചിന്തിക്കാത്ത എന്താ?
അതെ. അപ്പം അത് എല്ലാവരും ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ള അമ്മമാരായിരുന്നാൽ പോലും അത് ചിന്തിക്കത്തില്ല. അപ്പം ഞാൻ ആരെയും അതിനകത്ത് കുറ്റങ്ങളൊന്നും പറയുന്നില്ല. പല വീട്ടിൽ നിന്ന് വന്ന അമ്മമാരാണ്, പല സ്വഭാവമാണ്. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥ നിൽക്കുന്നിടത്തോളം കാലം ആത്മാർത്ഥമായിട്ട് നിൽക്കുക.
നിൽക്കുക.
ആ, എന്തായാലും ചിലരുടെയൊക്കെ മനസ്സിൽ ആത്മാർത്ഥത കാണത്തില്ല, എനിക്കും അറിയാം.
ഇല്ല, ആ
ആ, ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. 10-ൽ ഒരാൾക്കെങ്കിലും കാണത്തില്ല ഇല്ലേ?
തീർച്ചയായിട്ടും
പേരിന് നമ്മുടെ അടുത്ത് പുറമേയെങ്കിലും ചിരിച്ച് കാണിക്കും.
കുറ്റം പറയും, കുറ്റമായിട്ട് അവതരിപ്പിക്കും.
എല്ലാവരും കുറ്റം പറയും, എനിക്കറിയാം അല്ലേ?
ആരും പറയില്ല.
അതെ, ഞാനും മനുഷ്യനാ. എൻ്റെ ഭാഗത്തുനിന്നും ചിലപ്പോൾ ദേഷ്യങ്ങളും കുറ്റങ്ങളും ഒക്കെ നിങ്ങൾക്കൊരു അന്നേരം നിങ്ങൾ കുറ്റം പറയും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ
അല്ല മോനെ, വയറ് നിറച്ച് തിന്നുകൊണ്ടല്ലേ അവിടെ ചെന്നിരുന്ന് കുറ്റമാ പറയുന്നത്. കുറ്റേ പറയത്തോളൂ. അവിടെ ചെന്നിരുന്നു കൊണ്ട് ആർക്കും കുറ്റമാ പറയുന്നത്.
അത്
ഇപ്പോഴും പറഞ്ഞിട്ടാ വന്ന മുസ്ലിം തന്നെ മേത്തന്നെ ഒന്നും എനിക്ക് വേണ്ട, മേത്തന്നെ ഒരു വക എനിക്ക് വേണ്ട, അപ്പുറത്തെ മുസ്ലിമാ താമസിക്കുന്നത്, അവര് കേട്ടാൽ എനിക്ക് എന്ത് തോന്നാ ചോദിക്കുന്നത്.
ആ പോട്ടെ. അപ്പൊ നമ്മൾ ജാതി മത ചിന്തകൾ നമുക്ക് വേണ്ട, എല്ലാവരും ഒരുപോലെയാണ് അല്ലേ?
അതെ
ഇപ്പം ഹിന്ദു ആണേലും മുസ്ലിം ആണേലും ക്രിസ്ത്യൻ ആണേലും ആരുടെ കൈ മുറിഞ്ഞാലും ഒരേ കളറാണ് വരുന്നത് അല്ലേ?
ഒരേ കളറാ. അതെ,
അല്ലാതെ വേറെ കളറൊന്നും ആർക്കും വരത്തില്ല.
ഇല്ല
എനിക്ക് മുറിഞ്ഞാലും നിങ്ങൾക്ക് മുറിഞ്ഞാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് ഒറ്റ കളറാണ്.
പറ്റില്ല.
അപ്പം നമ്മളെല്ലാവരും ഒരേ ചിന്ത മതി.
കാട്ടുമൃഗങ്ങൾ വന്നാലും എല്ലാം ചുവപ്പ് കളറാ. ഇതൊക്കെ ചുവപ്പാ.
ഗുരുസ്വാമി പറഞ്ഞിട്ടുള്ളത്
സ്വാമി പറഞ്ഞത് അങ്ങനെയൊക്കെയാ, ഒരു ജാതി ഒരു മതം ഒരു ദൈവ.
ഒരു ദൈവം.
പക്ഷെ ശാന്തയമ്മ പോലും
അല്ല, ഞാൻ എന്റെ ദൈവത്തെ അവർക്ക് ശിവഗിരിയിൽ ഞാൻ 2-3 പ്രാവശ്യം പോയതാ.
ഇന്ന് കുളിമുറിയിൽ നിന്ന് പിറ്റി ഉടുപ്പിട്ട് കൊടുക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞു അവർക്ക് ഇടാൻ അറിയാൻ വയ്യ. എന്നിട്ട് അന്നേരം എടുത്ത പോലെ എന്നോട് പറഞ്ഞു, എനിക്ക് 12 വയസ്സേ ഉള്ളൂ.
രണ്ട് എനിക്ക് എന്ത് ശാപമാണല്ലോ
എടുത്ത പോലെ എന്നോട് പറഞ്ഞു എന്നോട്
ആണോ ആണോ?
ക്രിസ്ത്യാനികളെ വീട്ടിൽ പോയി തിന്നാലും ഞാൻ എന്റെ ദൈവത്തെ മറക്കുകയില്ല.
എനിക്ക് 12 വയസ്സേ ഉള്ളൂ, അതാ ഇട്ട് തരുന്നത്.
എന്റെ SNDP.
SNDP.
ആ ഗുരുസ്വാമിയുടെ ആളാ ഞാൻ.
ആ ആ അപ്പൊ ചെല്ലമ്മോ, പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ് ഹായ്.
നന്നായിരുന്നു അല്ലേ?
നല്ലതാ.
ഇത്തിരി മധുരക്കുറവുണ്ട്. ഒത്തിരി മധുരം ഇടാത്തയാ നമ്മള്. നമുക്ക് ഇത്തിരി മധുരം കുറച്ച് മതി.
നന്നായിരുന്നു.
മധുരം കുറവാണേലും നന്നായിരുന്നു, നന്നായിരുന്നു.
നന്നായി
നമുക്ക് ഒത്തിരി വേണ്ട, കുറേശ്ശെ മതി അല്ലേ?
മതി. കുറേശ്ശെ.
ആ, നമുക്ക് ആക്രാന്തങ്ങൾ വേണ്ട.
വേണ്ട വേണ്ട,
ആ, നമുക്ക് എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അത്രയല്ലേ ഉള്ളു.
മുന്നോട്ട്. അത്രയേ അത്രേ ഉള്ളൂ.
എന്നാലല്ലേ നിലനിൽക്കത്തുള്ളൂ.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു, ഇത്രയും കാര്യങ്ങളാണ്. ഇപ്പം നമുക്കിവിടെ എന്ത് സഹായം കിട്ടിയാലും, ഒരു അന്നദാനം മുതൽ മേളോട്ട് എന്ത് സഹായം കിട്ടിയാലും ഞാനിത് അമ്മമാരോട് ഷെയർ ചെയ്യാറുണ്ട്. കാരണം ഇവിടെ വരുന്നവർ അമ്മമാരുമായിട്ട് കാണുകയും അമ്മമാരുടെ അടുത്ത് സംസാരിക്കാനും അമ്മമാരുടെ കൂടി ഇരുന്ന് ഒരു ഫോട്ടോ എടുക്കണം ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ ഏതൊരു സഹായം കിട്ടിയാലും ഞാൻ അമ്മയോട് പറയും. എന്താ മക്കളെ, എന്ത് കാര്യമായിരുന്നാലും ഞാൻ അമ്മയോട് പറയാറുണ്ട്, അമ്മമാരുടെ അടുത്ത് പങ്കുവെക്കാറുണ്ട്. ഈ സഹോദരിക്ക്, അൽക്കാ സുധാകരൻ എന്ന സഹോദരിക്കും കുടുംബത്തിനും, അദ്ദേഹത്തിന്റെ ഭർത്താവിനെ എനിക്ക് അറിയില്ല, ഗൾഫിലാണ്. അവരുടെ മക്കളെയും അവരുടെ കുടുംബത്തെയും, ആ സഹോദരിക്കൊരു സഹോദരനുണ്ട്, അദ്ദേഹത്തെയും ആ അമ്മയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. അല്ലെ പടച്ചോൻ ഇനിയും അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ സക്കാത്തായിരിക്കും നമുക്ക് തന്നത്. അപ്പൊ പടച്ചോൻ ഇനിയും അവരെ അത്യുന്നതങ്ങളിലേക്ക് കൊണ്ടുപോട്ടെ. അവരുടെ കൈകളെന്നും കൊടുക്കുന്ന കൈകളായിട്ട് മാത്രം മാറ്റട്ടെ എന്ന് ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നു. ഒരു മനുഷ്യൻ നമ്മളെ ദ്രോഹിച്ചപ്പം വേറൊരു സഹോദരി നമ്മളെ സഹായിച്ചു, ഒരു പള്ളിക്കാരൻ നമ്മളെ സഹായിച്ചു, മറ്റ് രണ്ട് സഹോദരങ്ങൾ എനിക്ക് അമ്മമാർക്ക് ചായ സൽക്കാരം നടത്താൻ രണ്ടുപേരെനിക്ക് കാശ് അയച്ചു തന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത് എനിക്ക് കിട്ടുന്ന എന്തൊരു കാര്യമായിരുന്നാലും ഞാൻ അമ്മമാരോട് ഷെയർ ചെയ്യാറുണ്ട്. അത്യാവശ്യം എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞാൻ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം. മക്കളെ അത് എടുക്കരുത് കേട്ടോ. മക്കൾക്ക് തന്നെ ഇതൊന്നും എടുക്കരുത്, വായിലൊന്നും ഇടരുത് കേട്ടോ. എന്താ മക്കളെ എവിടെ പോകുന്നത്? രാവിലെ കുളിച്ച് റെഡിയാക്കി വന്നല്ലോ, എവിടെ പോകുന്നത്? പാറ ചേച്ചിയുടെ കൂടെ പോവാണോ? ചേച്ചി നമ്മളെടുത്തോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എവിടാ കറങ്ങാൻ പോവാണോ രാവിലെ? എവിടെ പോകുന്നത്? വീട്ടിലോട്ട് പോവാണോ? എന്നാ പോയിട്ടേക്കോ.